വയനാട്ടിലൊരു റിസോർട്ട് നോക്കുന്നവരാണ് നിങ്ങൾ. വയനാട്ടിലെ റിസോർട്ടിന് ഏറ്റവും അനുയോജ്യമായ കിടിലൻ ക്ലൈമറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്ത് പടിഞ്ഞാറത്തറ, വയനാട്ടിലെ ഒരു ഹോട്ട്സ്പോട്ടായിട്ടുള്ള പടിഞ്ഞാറത്തറയിലായിട്ട് നമുക്കിന്നൊരു സ്ഥലം വന്നിട്ടുണ്ട്. ഒന്നര ഏക്കർ പ്ലോട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള മലനിരകളുടെ വ്യൂ ലഭിക്കുന്ന ഒന്നര ഏക്കർ സ്പോട്ട് പടിഞ്ഞാറത്തറ മെയിൻ ആയിട്ടുള്ള ഏരിയക്ക് അടുത്താണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒന്നര ഏക്കർ സ്പോട്ടിന് ചോദിക്കുന്ന വിലയും അതിൻ്റെ ഡീറ്റെയിൽസും അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ നിങ്ങൾക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണാം. ആദ്യം തന്നെ ഈ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഈ ഒരു റോഡിൽ നിന്ന് ഈ ഒരു റോഡിൽ നിന്ന് നമ്മൾ നേരെ സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു കിടിലൻ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഈ ഒരു പോർഷനിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടു സിക്സ്റ്റി ഡിഗ്രി വ്യൂ, വൈഡായിട്ടുള്ള ഒരു കിടിലൻ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിങ്ങനെ ആലോചിക്കും എങ്ങനെയാണ് ഇവിടെ റിസോർട്ടൊക്കെ ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു പോർഷനിലടുത്ത് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ റിസോർട്ടുണ്ട്. ഈ ഒരു ചെരിവിന് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരുപാട് ഹട്ടുകൾ ചെയ്യാൻ കഴിയും. നോർമലി ഉള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡിൽ ചെയ്യുന്നതിനേക്കാളും നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെരിവുള്ള പ്ലോട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതുപോലുള്ള ഒരുപാട് പാറക്കൂട്ടങ്ങൾ നമുക്കുണ്ട്. ഇതിനൊക്കെ നമുക്ക് വ്യൂ പോയിൻ്റായിട്ട് മാറ്റിക്കൊണ്ട് നമുക്കൊരു കിടിലൻ സ്വിമ്മിംഗ് പൂള്, ഇൻഫിനിറ്റ് പൂളോട് കൂടിയിട്ടുള്ള ഒരു റിസോർട്ട് നമുക്കിവിടെ ചെയ്യാൻ കഴിയും. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലെ വൈത്തിരി കഴിഞ്ഞാൽ ഏറ്റവും ഡിമാൻഡ് ഇപ്പോൾ നിലവിലുള്ള ഒരു ഏരിയയാണ് പടിഞ്ഞാറത്തറ. ഇവിടെ ശരിക്കും സൈറ്റ് കിട്ടാനില്ല. ഈ ഒരു ഏരിയയിലാണ് ഈ ഒരു റേറ്റിന് നമുക്ക് സ്ഥലം കിട്ടുന്നത്. ഈ ഒരു പോർഷനിലൊക്കെ നമ്മൾ ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വൈഡായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുക. അത് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. മൊത്തത്തിൽ ഒന്നര ഏക്കർ സൈറ്റാണ് നമുക്കുള്ളത്. ഇതിനി ഒന്നര ഏക്കർ എന്നുള്ളതിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും സൈറ്റ് നമുക്ക് തരാനായിട്ട് ഓണർ തയ്യാറുമാണ്. കൃത്യമായിട്ട് സൈറ്റൊക്കെ ബൗണ്ടറി കെട്ടി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷനിൽ നമുക്ക് പലതരത്തിലുള്ള ടെറൈൻ ഉണ്ട്. കയറി വരുന്ന ഭാഗത്ത് ചെറിയൊരു ചെരിവ് മാത്രമാണ്, പിന്നെ താഴേക്ക് നല്ല ചെരിവാണ്. ഈ ഒരു ചെരിവ് എന്നുള്ളതാണ് റിസോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഹട്ടുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പല തട്ടുകളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഹട്ടിൽ നിന്നും താഴേക്ക് വ്യൂ ലഭിക്കുന്ന ഒരു സെറ്റപ്പിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മറ്റൊരു അഡ്വാൻറ്റേജാണ് ഏകദേശം നൂറ് മീറ്ററിലധികം നമുക്ക് ഈ ഒരു ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഫ്രണ്ടേജ് എല്ലാം വേലി കെട്ടി തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ലൊരു ഫ്രണ്ടേജ്, അതിൽ അടിപൊളിയായിട്ടുള്ളൊരു റോഡും നമുക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഓഫ് റോഡ് പോർഷനിൽ വരെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് നല്ല ഡിമാൻഡ് വരുന്നൊരു ഏരിയയാണ് ഈ പടിഞ്ഞാറത്തറ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം കംപ്ലീറ്റായിട്ട് മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെയുള്ള ട്രീ ഹട്ടുകൾ, ഇപ്പോൾ പല പല ഹൈറ്റിലുള്ള ട്രീ ഹട്ടുകളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൻ ഡിമാൻഡായിരിക്കും ഉണ്ടാവുക. നല്ലൊരു ആർക്കിടെക്റ്റിനെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഈ ഒരു ടെറൈനെ പ്രയോജനപ്പെടുത്തിയിട്ട് ട്രീ ഹട്ടുകൾ അതേപോലെ തന്നെ ഹട്ടുകളായിട്ട് ഡിഫറെൻറ്റ് ടൈപ്സിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ഏരിയയിൽ കാണാനായിട്ട്. മെയിനായിട്ട് ഈ ഒരു ഇവിടുത്തെ ഒരു പോർഷനിലുള്ള ഡിഫറെൻറ്റ് വെതറാണ് ഇവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഏകദേശം മൂന്നോളം വെതർ നമുക്ക് ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്തുള്ള ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളും അല്ല നമ്മൾ ഒരു പത്ത് മണി സമയത്തൊക്കെ നമ്മൾ കാണുന്നത്. ഇനി അതുമല്ല, നമ്മൾ ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് പിന്നെ ഒരു മഴയൊക്കെ വരുന്ന സമയത്ത്, മഴക്കാറൊക്കെ മൂടുന്ന സമയത്ത് വേറൊരു ക്ലൈമറ്റാണ് നമുക്ക് ഈ ഒരു പോർഷനിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്നോളം ക്ലൈമറ്റ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്നോളം ക്ലൈമറ്റ് നമുക്ക് ഇതിൽ ആസ്വദിക്കാൻ കഴിയും. നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് ഇപ്പോൾ നിലവിൽ കൊടുത്തിട്ടുള്ള എൻട്രൻസ് ഇതാണ്. മറ്റൊരു പോർഷനിൽ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ എൻട്രൻസിലൂടെ നമ്മൾ കയറി വരുന്നത് ഈ ഒരു മരങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഈ ഒരു ഏരിയയിലേക്കാണ് കടന്നു വരുന്നത്. എന്നാൽ ഇനി താഴേക്ക് പോയി കഴിഞ്ഞാൽ പാറുള്ള ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടെറൈനാണ് നമുക്ക് വരുന്നത്. ഇവിടെ അത്ര വലിയൊരു സ്ലോപ്പൊന്നുമില്ല, താഴേക്ക് കുറച്ചൊരു സ്ലോപ്പാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെയുള്ള ഒരു കൺസ്ട്രക്ഷൻ നമ്മളിതിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആക്കി ഇതിനെ മാറ്റാൻ കഴിയും. നമ്മളിപ്പോൾ ഈ ഒരു ഏരിയ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അതിനാണ് നമ്മൾ ഒരു ഇൻഫോർമേറ്റീവ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ആ ഒരു രീതിയിലേക്ക് ഈ ഒരു പോർഷനെ നമ്മൾ കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. വളരെ ഡിമാൻഡ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ വരുന്നത്. നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞു കയറുന്ന ഭാഗത്ത് കംപ്ലീറ്റ് മരങ്ങളാണെന്നുള്ളത്. ഈ മരങ്ങൾ ഈ ഒരു താഴ്ഭാഗത്തേക്കുള്ള കംപ്ലീറ്റുള്ള പ്രൈവസി തരുന്നുണ്ട്. നമ്മൾ ഊട്ടിയിലൊക്കെ ചെല്ലുമ്പോൾ യൂക്കാലി മരങ്ങൾ നിൽക്കുന്ന പോലുള്ള ഒറ്റത്തടി മരങ്ങൾ ഒരുപാട് നമ്മുടെ ഈ ഒരു ഫ്രണ്ടേജ് മൊത്തമായിട്ട് ആ മരങ്ങളാണ് വരുന്നത്. ആ മരങ്ങൾ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറേ പാറക്കൂട്ടങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള ഒരു പുൽമേടും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സ്പേസാണ് കാണുന്നത്. റിസോർട്ട് പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ വെറും മൊട്ടക്കുന്ന് എന്നുള്ളതല്ല. ഇനിയിപ്പോൾ കൺസ്ട്രക്ഷൻ പർപ്പസിന് നമുക്ക് ആവശ്യമുള്ള കുറച്ച് പാറകളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ എടുക്കാനും പറ്റും. അത്തരത്തിൽ എന്തുകൊണ്ടും റിസോർട്ടിന് ഒരു സ്വിമ്മിംഗ് പൂളോട് കൂടിയ, ഇൻഫിനിറ്റി പൂളോട് കൂടിയ, പ്രത്യേകം എടുത്ത് പറയുന്നത് ഇൻഫിനിറ്റി പൂളോട് കൂടിയ നല്ല വ്യൂ ലഭിക്കുന്ന, കിളികളുടെയും അതുപോലെ ചിവീടുകളുടെയൊക്കെ നാദം ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കുന്ന നല്ലൊരു കിടിലൻ റിസോർട്ടിനാണെന്നുണ്ടെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സൈറ്റ് വേറെ ഇല്ല എന്ന് പറയാം. അടിപൊളി ഒരു സൈറ്റാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. നമ്മൾ നേരത്തെ പറഞ്ഞു ടെറൈന് കുറച്ച് ചെരിഞ്ഞിട്ടാണെന്നുള്ളത്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നിരപ്പായിട്ടുള്ള പ്ലോട്ടാണ്. ഈ ഒരു ചെരിവിലും ചെറിയ ചില ഭാഗങ്ങളിൽ നിരപ്പുണ്ട്. ഈ ഒരു പോർഷൻ നമുക്ക് ചെറിയൊരു ഹട്ട് ചെയ്യുക അല്ലെങ്കിൽ ഒരു സ്വിമ്മിങ് പൂള്, നീളത്തിൽ സ്വിമ്മിങ് പൂള് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല കിഡിലൻ വ്യൂ ആയിരിക്കും കിട്ടുക.
ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത, ഈ ഒരു ഇലകളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും, കാറ്റിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് നമുക്കിവിടെ ഉള്ളത്. ഫുൾ ടൈം ഈ ഒരു കാറ്റും ഈ ഒരു തണുപ്പും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല വെയിലുള്ള സമയത്ത് വെയിലത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ചൂട് വരുന്നുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഇവിടെ ഒരു തണുത്തൊരു കാലാവസ്ഥ തന്നെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു തണുപ്പ് പറയും വേണ്ട, നല്ല കിടിലൻ തണുപ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ വന്നത് മുതൽ ഓൾമോസ്റ്റ് ഇങ്ങനെ ഈ ചെടികളൊക്കെ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഒരു സമയം എന്ന് പറയുന്നത് ഒരു പത്തേകാലാണ് സമയം. ഇപ്പോഴും ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് നല്ലൊരു കാമായിട്ടുള്ള ഒരു നല്ല സുഖമുള്ളൊരു അന്തരീക്ഷമാണ് കാണുന്നത്. അതുപോലെ തന്നെ ശരിക്കും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കിളികളുടെയൊക്കെ ശബ്ദം നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ കേൾക്കാൻ കഴിയും. ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഏരിയയാണ് നമുക്ക് ഇന്ന് ഈ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഏരിയയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണയായിട്ട് ഇങ്ങനത്തെ ഏരിയയിൽ വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാറുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഫുൾ ടൈം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണിത്. നമ്മൾ കിണർ കുഴിച്ച് കഴിഞ്ഞാൽ തന്നെ ബോർവെല്ലിൻ്റെ ഒന്നും ആവശ്യമില്ല. നിലവിലിവിടെ വെള്ളത്തിൻ്റെ സോഴ്സായിട്ട് ഒരു കിണറുണ്ട്. ഈ ഒരു കിണറിൽ നിന്ന് ഫുൾ ടൈം നമുക്ക് വെള്ളം കിട്ടുന്ന രീതിയിലേക്ക് ആണ് ഇവിടെ കാര്യങ്ങൾ ഉള്ളത്. അതുപോലെ തന്നെ കറണ്ടിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇതിലൂടെ ലൈനും കാര്യങ്ങളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. കറണ്ടും സൈറ്റിൽ അവൈലബിൾ ആണ്, വെള്ളവും സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സൈറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും നാൽപ്പത്തി ഏഴായിരം രൂപ മാത്രമാണ്. മൊത്തത്തിൽ ഒന്നര ഏക്കറുള്ള ഈ ഒരു കിടിലൻ സൈറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പടിഞ്ഞാറത്തറയാണെന്ന് ഓർക്കണം. ഈ ഒരു സൈറ്റിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളും ഓർക്കണം. ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.